രണ്ട് വ്യക്തികൾ തമ്മിൽ ആദ്യകാലത്തുണ്ടായിരുന്ന തീവ്രമായ സ്നേഹം ജീവിതത്തിൽ അവർ ഒന്നാകുമ്പോൾ അവസാനിക്കുന്നത് എന്തുകൊണ്ട്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ, അകലെ നിൽക്കുമ്പോൾ ആ സ്നേഹത്തിന് തീവ്രതയും മാധുര്യവും വളരെ കൂടുതലാണ്. അവർ തമ്മിൽ അടുക്കുവാനുള്ള ഒരു ടെൻഡൻസിയാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. കാരണം അവർ അടുത്തിട്ടില്ല, പക്ഷെ അടുക്കണം അടുക്കണം എന്നുള്ള ടെൻഡൻസി ഇരു കൂട്ടരുടെയും ഉള്ളിൽ കിടക്കുന്നിടത്തോളം ആ സ്നേഹത്തിന് വളരെയധികം തീവ്രതയുണ്ട്. ഇല്ലാത്ത സ്നേഹത്തിൻ്റെ അവസ്ഥകളൊക്കെ അവിടെ രൂപപ്പെടും, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കും. ഇതാണ് സത്യം. രണ്ട് വ്യക്തികൾ അടുത്തറിയുമ്പോൾ അല്ലെങ്കിൽ അടുത്ത് ഇടപഴകുമ്പോൾ അവരെ പൂർണ്ണമായി അനുഭവിക്കാൻ സാധിക്കുന്നു. ഇതാണ് വരുന്ന മാറ്റം. എല്ലാ രീതിയിലും അനുഭവിക്കാൻ സാധിക്കുന്നു. പിന്നീട് സ്നേഹത്തിൻ്റെ അവസ്ഥയല്ല, അനുഭവത്തിൻ്റെ അവസ്ഥയാണ് വരുന്നത്. പരസ്പരം അടുത്തറിഞ്ഞുള്ള അനുഭവങ്ങൾ, അതായത് ആ വ്യക്തിയെ പൂർണ്ണമായും അനുഭവിക്കാൻ പറ്റുന്നു. അതായത് ശാരീരികമായും മാനസികമായും അനുഭവിക്കാൻ പറ്റുന്നു. ഇത് അകലെ നിൽക്കുമ്പോൾ സാധിക്കത്തില്ല, അടുത്ത് വരുമ്പോഴാണ് പറ്റുന്നത്. അതോടെ ഇത് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുകയും, അതായത് ഇരു കൂട്ടരും അത് മനസ്സിലാക്കുന്നു. സുഖം തേടി വിശ്വസ്തത ഇല്ലാത്ത വ്യക്തികൾ മറ്റിടങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ജീവിത സുഖങ്ങൾ കിട്ടുന്ന അല്ലെങ്കിൽ സ്നേഹം കിട്ടുന്നു എന്ന് തോന്നുന്ന വ്യക്തികളിലേക്ക് ചാഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അതുവരെ തമ്മിലുണ്ടായിരുന്ന ആ തീവ്രമായ സ്നേഹവും ഇഷ്ടവും എല്ലാം പിന്നീട് ഒന്നും അല്ലാതായി മാറുന്നു. അതിന് അവരുടെ ജീവിതത്തിൽ ഒരു വിലയും ഇല്ലാതായിത്തീരുന്നു. നമ്മളിവിടെ കാണുന്ന തൊണ്ണൂറ്റെട്ട് ശതമാനം പ്രണയങ്ങളും ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ അത് അവസാനിക്കുകയോ അതിൻ്റെ തീവ്രത ഇല്ലാതായി മാറുകയോ ചെയ്യുന്നു. ചിലർക്ക് ഒരു പ്രണയം വിവാഹത്തിൽ എത്തിയെന്ന് തോന്നിയാലും ചിലപ്പോൾ ഡിവോഴ്സിലെത്തുന്നു, അല്ലെങ്കിൽ സ്വരച്ചേർച്ചയില്ലാതെ തകർന്ന് മുന്നോട്ട് പോകുന്നു. മുന്നോട്ടൊരിക്കലും ഒരുമിച്ച് പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥ സംഭവിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിത്തീരുന്നത്. ചിലർ ഗതിയില്ലാതെ മുന്നോട്ട് പോകുന്നവരും എല്ലാം സഹിച്ച് തകർന്ന് ജീവിക്കുന്നവരും ഇന്നിവിടെയുണ്ട്. ഈ കാറ്റഗറി എല്ലാം നമുക്കിന്നിവിടെ കാണാൻ സാധിക്കും. ഓരോ ജീവിതത്തിലും നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഓരോ കുടുംബങ്ങളിലും നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങളിൽ, പ്രണയവിവാഹങ്ങളിൽ ഒക്കെ കാണാം. ഹൃദയത്തെ സ്നേഹിച്ചവർ അവസാനം വരെ കൂടെ ഉണ്ടാവും, അവസാനം വരെ ആ സ്നേഹം നിലനിന്ന് പോവും. ശരീരത്തെ സ്നേഹിച്ചവർ ശരീരത്തിൻ്റെ സുഖം കിട്ടിക്കഴിയുമ്പോൾ മടുത്ത് പിന്മാറും, അല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് പോവും, അല്ലെങ്കിൽ ഇത്രക്കേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യും. തങ്ങളെ സ്നേഹിച്ചവർ കൂടെയുള്ളതെന്ന് അവർക്ക് വിഷയമേ അല്ല, അവർ ഏതെങ്കിലും വഴി പോവും. ചിലപ്പോൾ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും, എന്നാലും അവരുടെ മനസ്സ് അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കും. നിങ്ങളെ ഒരു വ്യക്തി ഇങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ അവരുടെ ഹൃദയത്തെ പഠിച്ച് മാത്രം അങ്ങോട്ട് സ്നേഹിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെടും. സ്നേഹം എന്ന് പറയുന്ന ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. പരസ്പരം ഹൃദയത്തെ മനസ്സിലാക്കി പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ച് ഒക്കെ മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. അത് സ്നേഹത്തിലാണെങ്കിലും അതേപോലെ തന്നെ ജീവിതത്തിലാണെങ്കിലും ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിൽ അത് വൻ പരാജയമായി തീരും. രണ്ട് വ്യക്തികൾ തമ്മിൽ അകന്നു നിൽക്കുമ്പോൾ ഒന്നും ബാധകമല്ല, പക്ഷെ അടുത്ത് വരുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.